ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിആറാം ദിവസം. സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് പറഞ്ഞു: വേദേതിഹാസങ്ങൾ മനുഷ്യർക്ക് സ്വീകരിക്കാവുന്ന രണ്ടു മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നു: കർമ്മമാർഗവും ധ്യാനമാർഗവും. കർമ്മമാർഗത്തിന്റേത് അവിദ്യയും അജ്ഞാനവുമായതുകൊണ്ട് അത് ഇന്ദ്രിയാനുഭവങ്ങളുടെ ലോകത്തിലേക്ക് നമ്മെ നയിക്കുന്നു. എന്നാൽ ധ്യാനമാർഗം ജ്ഞാനത്തിന്റെയും വിദ്യയുടേതുമായതുകൊണ്ട് അത് നമ്മെ ശാശ്വത ശാന്തിയിലേക്ക് നയിക്കുന്നു. ഞാൻ ജന്മനാൽ തന്നെ ആ നിന്തിരുവടിയെ പൂജിക്കാനും ധ്യാനിക്കാനും ആഗ്രഹിച്ചു. പക്ഷേ എന്തു ദ്രവ്യം കൊണ്ടാണ് പൂജിക്കേണ്ടതെന്ന് എനിക്ക് ചിന്താക്കുഴപ്പമുണ്ടായി. കാരണം ഭഗവാൻ സ്വയം എങ്ങും നിറഞ്ഞു നിൽക്കുന്നുവല്ലോ. യാഗശാലയും ഭൂമിയും പാത്രങ്ങളും യാഗവസ്തുക്കളും ഗ്രന്ഥങ്ങളും പൂജാവിധികളുമെല്ലാം അവിടുന്ന് തന്നെയെന്ന് എനിക്കറിയാമായിരുന്നു. ഭഗവാനെ പൂജിക്കാൻ അതേ ഭഗവാന്റെ പ്രതിരൂപങ്ങളായ വസ്തുക്കൾ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നു. പിന്നീടുണ്ടായ മാമുനിമാരും ഇതേ വിധത്തിൽ പൂജകൾ തുടർന്നു വന്നു. സകല ജീവികളും ദേവതകളും മനുഷ്യരും യക്ഷകിന്നരന്മാരുമെല്ലാം നാരായണനെ പൂജിക്കാൻ ഇതേ രീതി അവലംബിച്ചു. പൂജിക്കുന്നവനും പൂജാദ്രവ്യങ്ങളും പൂജിക്കപ്പെടുന്നതും പൂജിക്കപ്പെടുന്നവനും പൂജാവിധി തന്നെയും ആ നാരായണൻ തന്നെ. ആ നാഥനെ കൂടാതെ ഒരു കാരണമോ കാര്യമോ ഇല്ല. മകനെ, ഞാൻ ഭഗവാന്റെ കാൽക്കൽ ഹൃദയം നിറഞ്ഞ ഭക്തിയോട് അഭയം തേടിയിരിക്കയാൽ എൻ്റെ വാക്കിൽ തിന്മയോ തെറ്റോ ഉണ്ടാകാൻ സാധ്യമല്ല. എൻ്റെ മനസ്സ് ചഞ്ചലമാവുകയോ ഇന്ദ്രിയ സുഖങ്ങൾക്ക് പിറകെ പോവുകയോ ചെയ്യുന്നുമില്ല. ശരിയായ ഭക്തന്റെ ലക്ഷണം ഇതൊക്കെയാണ്. ഈ ഭഗവൽ മഹിമ അപാരം തന്നെ. ആ മായാവിശേഷത്തിന്റെ വ്യാപ്തി അവിടത്തേക്ക് തന്നെ അറിയാമോ എന്ന് സംശയം. അനന്തമാണ് അദ്ദേഹം. എന്നിട്ടും മനുഷ്യർ വിഡ്ഢിത്തം കൊണ്ട് ആ മഹിമയെ അളക്കാനും സ്വന്തം മാനദണ്ഡം വെച്ച് കണക്കാക്കാനും തുനിയുന്നു. അജനും അനന്തനുമായ ആ പുരുഷൻ സ്വയം സൃഷ്ടിക്കുന്നവനും സ്വയം സംരക്ഷിക്കുകയും ചെയ്യുന്നു. സംരക്ഷിച്ച് എല്ലാം തന്നിലേക്ക് ആവാഹിക്കുന്നു. അവനിൽ തന്നെ അവനാൽ അവന്റെ ഇഷ്ടത്തിന് വീണ്ടും വീണ്ടും ഈ പ്രക്രിയ തുടരുന്നു. മനസ്സും ശരീരവും ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ച് ഋഷിമാർ അവിടത്തെ സാക്ഷാത്കരിക്കുന്നു. ഭഗവാന്റെ ആദ്യത്തെ പ്രത്യക്ഷ രൂപം വിശ്വപുരുഷനായിട്ടത്രേ. പിന്നീട് മറ്റു രൂപങ്ങൾ, സമയം, പ്രകൃതി, പഞ്ചഭൂതങ്ങൾ, ചരാചരങ്ങൾ എന്നിവയുണ്ടായി. വിജ്ഞാനിയായ ഒരുവനീ ലോകത്തിലേതിനെയും അതിഭൗതിക ശക്തിയിലുള്ളതും അതിഭൗതിക ശക്തികളുള്ളതും മഹിമ, വീര്യം, തീർപ്പ്, ശാരീരിക ശക്തി, സ്ഥൈര്യം, മാന്യത, ഭാഗ്യം, ബുദ്ധിവൈഭവം എന്നിവയുമുള്ള സർവ്വതിനെയും വിശ്വപുരുഷന്റെ പ്രത്യക്ഷ രൂപമെന്ന് ധരിച്ച് ധ്യാനിച്ചു കഴിയുന്നു. ആ അറിവ് അവനെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നു. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിയാറാം ദിവസം സമാപ്തം.